പ്രതിഭാസായാഹ്നം സംഘടിപ്പിച്ചു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, L E D T V എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
പയ്യന്നൂർ cooperative stores.
പയ്യന്നൂർ കൾച്ചറൽ ഫോറം ഗ്രന്ഥാലയം സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജു മാസ്റ്ററെ ആദരിച്ചു. ചടങ്ങ് ദിനേശ് മുൻ ചെയർമാൻ സി രാജൻ ഉദ്ഘാടനം ചെയ്തു. President T P Padmanabhan master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V V Raveendran, A P Janardhanan, Raveendran Paleri, K M Babu എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശില്പ രവീന്ദ്രൻ, പ്രദേശത്തെ S S L C, plus two, L S S, U S S ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. സെക്രട്ടറി വി നന്ദകുമാർ സ്വാഗതവും എ വി ശാന്ത നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
ഓണത്തെ വരവേൽക്കാൻ കൈനിറയെ സമ്മാനങ്ങളുമായി കോപ്പറേറ്റീവ് സ്റ്റോഴ്സും അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന വസ്ത്ര വ്യാപാര സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോറിൽ ഇപ്പോൾ ഓണം പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം വിലക്കുറവ്. ഒപ്പം
നറുക്കെടുപ്പിലൂടെ refrigerator, washing machine, L E D T V എന്നിവ കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും.
കുഞ്ഞുടുപ്പുകൾ മുതൽ ബാല്യകൗമാര യൗവനങ്ങൾക്കും മുതിർന്നവർക്കും ആഘോഷവേളകളിൽ ഒരുപോലെ അണിഞ്ഞൊരുങ്ങുവാനുള്ള പരമ്പരാഗത വസ്ത്രങ്ങളും ന്യൂജൻ ട്രെൻഡുകളും ഒരു കുടക്കീഴിൽ. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്. എഴുപതാണ്ടിന്റെ പഴക്കവും അതിലേറെ വിശ്വസ്തതയും.